റമദാൻ നോമ്പുതുറയോട് നമ്മളിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ ദിവസവും ഒന്നും രണ്ടും പരിപാടികളാണ്. പ്രത്യേകിച്ചും നോമ്പ് തുറയോട് അനുബന്ധിച്ചാണ് എല്ലാവർക്കും കൂടുതൽ പരിപാടികൾ ഉള്ളത്. ഒരാൾക്ക് ഒരു നോമ്പ് തുറയിലേ പങ്കെടുക്കാൻ സാധിക്കൂ എന്നതുകൊണ്ട് ഇന്ന് യഥാർത്ഥത്തിൽ വളരെ ബുദ്ധിപൂർവമാണ് നമ്മുടെ അഹമ്മദ് സാഹിബ് ഈ രീതിയിൽ ഈ പരിപാടി അറേഞ്ച് ചെയ്തത്. വളരെ നന്നായി. കാരണം ഒരുപക്ഷെ നോമ്പ് തുറയുടെ സമയത്താണെങ്കിൽ ഇത്രയും ആളുകൾക്ക് ഇവിടെ ഒരുമിച്ച് കൂടാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ ഒരേ സമയം കുറെ കുറെ നോമ്പ് തുറകൾ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. കാരണം ആളുകൾക്ക് ഒരു നോമ്പ് തുറയിൽ മാത്രമല്ലേ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും നമ്മുടെ ഈ പരിപാടിക്ക്, ഐക്യവേദിയുടെ ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഐക്യവേദി ലക്ഷ്യമാക്കുന്നത് ഐക്യമാണ്, മനസ്സുകളുടെ ഐക്യമാണ്, മതങ്ങളുടെ ഐക്യമാണ്, കക്ഷി രാഷ്ട്രീയ ചിന്തകളുടെ ഐക്യമാണ്. ഫാസിസ്റ്റ് വർഗീയ ചിന്താഗതി ഒഴികെയുള്ള എല്ലാ കക്ഷി രാഷ്ട്രീയങ്ങളോടും പരസ്പരം സൗഹാർദ്ദവും അതുപോലെ പരസ്പരം സംവാദവും നമുക്കെല്ലാവർക്കുമുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. വർഗീയതയോട്, ഫാസിസത്തോട് നമുക്ക് സന്ധിയാവാൻ കഴിയില്ല. മറിച്ച് ഉള്ള എല്ലാ കക്ഷികൾക്കിടയിലും പരസ്പരമുള്ള സൗഹാർദ്ദവും സംവാദവും രാഷ്ട്രീയ രംഗത്തും നിലനിൽക്കണം. മതപരമായിട്ട് വലിയ ഐക്യം എല്ലാവർക്കുമിടയിൽ, ജാതി മത വ്യത്യാസങ്ങൾക്കിടയിൽ ഐക്യം നിലനിൽക്കണം. മൂന്ന് പ്രധാന ആശയങ്ങളാണ് മതങ്ങളെ ഐക്യപ്പെടുത്തുന്നത്. ഒന്ന്, ലോകത്തുള്ള എല്ലാ മതങ്ങളും സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി നിലനിൽക്കുന്ന മതങ്ങളാണ്. അസ്സലാമു അലൈക്കും, സമാധാനം ഉണ്ടാവട്ടെ, ആ അഭിവാദ്യം അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. നമ്മുടെ ഫാദർ അടക്കമുള്ള ആളുകൾ നമ്മളെ പഠിപ്പിച്ച സമാധാനത്തിന്റെ വലിയ സന്ദേശം, ക്രൈസ്തവ സന്ദേശം എന്നല്ല പറയുക, ലോകത്തിന്റെ സമാധാനത്തിന്റെ വലിയ സന്ദേശം. ഓം ശാന്തി ശാന്തി ശാന്തി. ഹൈന്ദവ സന്യാസിമാർ നമ്മളെ പഠിപ്പിച്ച ശാന്തിയുടെ മന്ത്രം. അതാണ് മതങ്ങളെ അതല്ലെങ്കിൽ കക്ഷിരാഷ്ട്രീയ ചിന്തകളെ ഐക്യപ്പെടുത്തുന്ന ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത്. മതാതീതമായിട്ടുള്ള ഐക്യം, അതുപോലെ എല്ലാവിധ ആശയങ്ങൾക്കും അതീതമായിട്ടുള്ള ഐക്യം. സമാധാനത്തിന് വേണ്ടി, ലോകത്തിന്റെ നിർഭയത്വത്തിന് വേണ്ടി നമ്മളെല്ലാം നിലനിൽക്കണമെന്ന് പറയുന്ന വലിയ ആശയം. നോക്കൂ നിങ്ങൾ, നമ്മുടെ വാഴമുട്ടം ചന്ദ്രബാബു, അദ്ദേഹം റമദാനിലെ എല്ലാ ദിവസവും റമദാൻ കീർത്തനം ആലപിക്കുകയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള കീർത്തനങ്ങൾ റമദാനിലെ എല്ലാ ദിവസവും.
അദ്ദേഹം ചെയ്യുന്ന ഒരു ടാസ്ക്, അദ്ദേഹം ചെയ്യുന്ന ഒരു ത്യാഗം, 30 ദിവസവും യൂട്യൂബിലൂടെ റമദാന്റെ സന്ദേശം കാവ്യങ്ങളിലൂടെ പാട്ടുകളിലൂടെ അദ്ദേഹം കൈമാറുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ആ സാഹോദര്യം, ജാതിമത വ്യത്യാസങ്ങൾക്ക് അതീതമായ സാഹോദര്യം. അതാണ് ഐക്യം കൊണ്ട് ഉദ്ദേശിക്കുന്ന രണ്ടാമത്തെ കാര്യം. ഒന്നാമത് നമ്മളെല്ലാവരും സമാധാനത്തിന് വേണ്ടി നിലനിൽക്കുന്നു. രണ്ടാമത് നമ്മളെല്ലാവരും സാഹോദര്യത്തിന് വേണ്ടി നിലനിൽക്കുന്നു. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, ക്രിസ്തു പറയാം. ആ സൗഹൃദം, നിന്നെപ്പോലെയുള്ള ഒരു സ്നേഹം അയൽക്കാരനോട്. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ ഒരു ലോകത്തെ സംബന്ധിച്ച് നമ്മുടെ നാടിന്റെ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു ദീർഘദർശനം ചെയ്യുകയാണ്. സാഹോദര്യമാണ് നമ്മൾ ഐക്യപ്പെടുത്തുന്ന രണ്ടാമത്തെ ഘടകം. ഇവിടെയുള്ള എല്ലാ മതങ്ങളും എല്ലാ ദർശനങ്ങളും നിലനിൽക്കുന്നത് സാഹോദര്യം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. മൂന്നാമത് ഇവിടെ ഐക്യവേദി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം, അതായത് റിലീഫ്, ആശ്വാസം നൽകുക, ജീവകാരുണ്യം. നിനക്കിഷ്ടപ്പെടുന്നത് നിന്റെ സഹോദരനും നീ ഇഷ്ടപ്പെടുന്നത് വരെ നീ പൂർണ്ണ വിശ്വാസിയാവുന്നില്ല. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ശ്രീനാരായണ ഗുരു പറഞ്ഞു, അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി തീർന്നിടണം. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് ക്രിസ്തു പറയുമ്പോ ക്രിസ്ത്യാനിയായ അയൽക്കാരനെ സ്നേഹിക്കാനല്ല പറഞ്ഞത്. ജാതിമത വ്യത്യാസങ്ങളില്ലാതെ എല്ലാ അയൽക്കാരനെയും സ്നേഹിച്ച് ആ അയൽക്കാരന്റെ പട്ടിണി മാറ്റാൻ നിന്നെ കൊണ്ട് സാധ്യമാവുന്നത് ചെയ്യുക. ഇവിടെ നമ്മുടെ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രവാസി ബന്ധു അഹമ്മദിന്റെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഏതാനും ചില കിറ്റുകൾ നൽകുമ്പോൾ അത് പ്രതീകാത്മകമായിട്ടുള്ള സിംബോളിക്കായിട്ടുള്ള ഒരു ജീവകാരുണ്യമാണ്, പ്രതീകാത്മകമാണ്. ഒരു കിറ്റിലൂടെ എല്ലാമായി എന്ന് നമ്മളാരും വിശ്വസിക്കുന്നില്ല. പ്രതീകാത്മകമായി അതിവിടെ നിർവഹിച്ചുകൊണ്ട് റമദാന്റെ ഏറ്റവും വലിയ സന്ദേശമായ സഹോദരങ്ങളിലേക്ക് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്ന വലിയൊരാശയം അത് പ്രാവർത്തികമാക്കുകയാണ്. ചേർന്ന് നിൽക്കലാണ് റമദാൻ. ദൈവത്തോട്, അള്ളാഹുവിലേക്ക് നീ എത്രത്തോളം ചേർന്ന് നിൽക്കുന്നുവോ അതുപോലെ ദൈവദാസന്മാരിലേക്കും നീ ചേർന്ന് നിൽക്കുക. അതാണ് റമദാന്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. ദൈവം തമ്പുരാൻ നാളെ മനുഷ്യനോട് ചോദിക്കുന്ന ഒരു ചോദ്യമല്ല, മനുഷ്യ ഞാൻ വിശന്നപ്പോൾ നീ എന്ത് എനിക്ക് ഭക്ഷണം നൽകാതിരുന്നത്? മനുഷ്യൻ ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവമേ നീ എങ്ങനെ വിശക്കാനാണ്, നിനക്കെങ്ങനെ വിശക്കാനാണ്? ഞാൻ വിശക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ദാസന് മനുഷ്യന് വിശക്കല.
എനിക്ക് ദാഹിച്ചപ്പോൾ എന്തേ നീ എനിക്ക് വെള്ളം നൽകാതിരുന്നത്? ദൈവമേ, നിനക്ക് എങ്ങനെ ദാഹിക്കാനാണ്? എനിക്ക് ദാഹിക്കുക എന്ന് പറഞ്ഞാൽ എന്റെ ദാസന്, മനുഷ്യന് ദാഹിക്കലാണ്. ദൈവം പറയാം, അള്ളാഹു പറയാം, ഞാൻ രോഗിയായപ്പോൾ എന്തേ നീ എന്നെ സന്ദർശിക്കാതിരുന്നത്? ദൈവത്തിന്റെ ചോദ്യമാണ്. ദൈവദാസൻ ചോദിക്കുന്നു, ദൈവമേ, നീ എങ്ങനെ രോഗിയാവാനാണ്? നീയല്ലേ രോഗവും രോഗശമനവും നൽകുന്നത്? ഞാൻ രോഗിയാവുക എന്ന് പറഞ്ഞാൽ എൻ്റെ അടിമ മനുഷ്യൻ രോഗിയാവലാണ്. മനുഷ്യന്റെ രോഗം, അവന്റെ വിശപ്പ്, അവന്റെ ദാഹം, അവന്റെ പട്ടിണി, അവന്റെ പ്രയാസം, അവന്റെ പ്രാരാബ്ധം, അവന്റെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാൻ എന്നെ കൊണ്ട് സാധ്യമായത് ഞാൻ ചെയ്താൽ അത് കേവലം ജനസേവനം മാത്രമല്ല, അത് ദൈവാരാധനയാണ്. അങ്ങനെ അള്ളാഹുവിലേക്ക്, ദൈവം തമ്പുരാനിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നുകൊണ്ട് അതുപോലെ മനുഷ്യരിലേക്കും ചേർന്ന് നിൽക്കുക എന്ന് പറയുന്ന വലിയൊരു സന്ദേശമാണ് റമദാൻ. വലിയൊരു ആരാധനയാണ് നോമ്പ്. നോമ്പുകാലം അവസാനിക്കുന്നത് ഫിത്ർ സക്കാത്തിലൂടെയാണ്. നിന്റെ ചുറ്റുഭാഗത്തും പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യനുമില്ലെന്ന്, പെരുന്നാൾ ദിവസം അന്നം കഴിക്കാൻ, ആഹാരം കഴിക്കാൻ വീട്ടിലില്ലാത്ത ഒരാളുമില്ലെന്ന് ഉറപ്പുവരുത്താൻ നിനക്ക് സാധിക്കണമെന്ന് പറയുന്ന വലിയ സന്ദേശമാണ് ഫിത്ർ സക്കാത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഫാദറും അതുപോലെ ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. എനിക്കാണെങ്കിൽ ഒരു 6 മണിയാവുമ്പോഴേക്ക് ബാലരാമപുരം ജംഗ്ഷൻ ഇതുപോലെ ഒരു പരിപാടിയുണ്ട്. അതിനുശേഷം ബാലരാമപുരം പള്ളിയിൽ നോമ്പ് തുറയുമുണ്ട്. അതുകൊണ്ട് എനിക്ക് ഫാദറിന്റെ പ്രസംഗം കേൾക്കാൻ ഇപ്പൊ സാധിക്കില്ല. ഫാദറിനോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഹൃദയത്തിൽ നിന്ന് നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ഇമാമ് നൽകും. ബാക്കിയുള്ളവർക്ക് പിന്നെ നമ്മൾ നൽകുന്നതായിരിക്കും.
നോമ്പിന്റെ പരിസമാപ്തിയിലാണ് ഈ ഒരു തിരുനാൾ ഉത്സവം നമ്മൾ ആഘോഷിക്കുക. ആദ്യമേ തന്നെ ഒരുക്കത്തോടുകൂടെ ഈ റംസാന്റെ നോമ്പിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുകയാണ്. നമുക്കറിയാവുന്ന പോലെ നമ്മുടെ പാളയ ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി അവർകൾ വളരെ വ്യക്തമായിട്ട് എന്താണ് ഐക്യവേദി എന്നും എന്താണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നതിന്റെ പ്രാധാന്യമെന്നും വളരെ വ്യക്തമായിട്ട് നമ്മളോട് സംസാരിച്ചു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു, വള്ളക്കടവ് ഐക്യവേദി 5 വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ഒത്തിരിയേറെ മുന്നോട്ട് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, യാതൊരു സംശയമില്ല. കാരണം വളരെ ചെറിയ തുടക്കത്തിൽ നിന്നും ഒത്തിരിയേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിശീലനവും അതുപോലെ ഇതുപോലെയുള്ള സഹായഹസ്തവും അതുപോലെ സമൂഹത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രതിബദ്ധതയൊക്കെയും ഐക്യവേദിയുടെ വളരെ പ്രശംസനീയമായിട്ടുള്ള നിങ്ങളുടെ പ്രവർത്തന രേഖകളാണ്. പ്രധാനമായിട്ട് ഞാൻ മതസൗഹാർദ്ദ സന്ദേശമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുക മതവും മനുഷ്യനും എന്നുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്, വിശ്വസിക്കാത്ത ആളുകളുണ്ട് അല്ലേ? അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് മതമുള്ള. ദൈവമുണ്ടോ? ദൈവമുണ്ടെങ്കിൽ അവർക്ക് എന്തുണ്ട്? ഒരു മതമുണ്ട്. നമ്മൾ പ്രധാനമായിട്ട് ഒന്നില് ഇസ്ലാം മതത്തിലായിരിക്കാം, ക്രിസ്ത്യാനി ആയിരിക്കാം, അല്ലെങ്കിൽ ഹിന്ദു മതത്തിലായിരിക്കാം, അല്ലെങ്കിൽ ബുദ്ധനോ ജൈനനോ ഒക്കെ ആയിരിക്കാം. അപ്പൊ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് അവരെയും ആചാരത്തിന്റെയും ഭാഗമായിട്ടാണ് ആ ഒരു മതത്തിന്റെ ഭാഗമായിട്ട് ആയിരിക്കുക. അപ്പോഴെന്താണ് ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധം? ആദ്യമായിട്ട് മനുഷ്യൻ മനുഷ്യനായിട്ട് മാറുമ്പോൾ മാത്രമേ അവനുള്ളൂ വിശുദ്ധനാകുവാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് തന്നെ ആദ്യ പാഠം എന്ന് പറയുക, മനുഷ്യൻ ഒരു യഥാർത്ഥ മനുഷ്യനായിട്ട് മാറും. നിങ്ങൾ വിചാരിക്കും അച്ഛൻ എന്താണ്, ഞങ്ങൾ മനുഷ്യന്മാരല്ലേ? ചിലപ്പോഴൊക്കെ മനുഷ്യന്മാര് മനുഷ്യന്മാരല്ലാതെ ആയിപ്പോവുകയാണ്. എന്ന് വെച്ചാല് മൃഗങ്ങളുടേതായിട്ടുള്ള സ്വഭാവം പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആ ഒരു വാസനയുണ്ട് അല്ലേ? അപ്പൊ മൃഗങ്ങളുടേതായിട്ടുള്ള ഒരു വാസന. അപ്പൊ ആ മൃഗതുല്യമായിട്ടുള്ള വാസനയിൽ നിന്ന് ഒരു യഥാർത്ഥ ഒരു മനുഷ്യനായിട്ട് മാറുവാനായിട്ട് സാധിക്കുമ്പോഴേ നമുക്ക് വിശുദ്ധിയിലേക്കുള്ള ആദ്യ പടി നമുക്ക് ചവിട്ടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ മനുഷ്യനെന്ന് പറയുന്നത് ഒരു റാഷണൽ ആനിമൽ എന്ന് പറയും, ചിന്തിക്കാനായിട്ട് കഴിവുള്ളവരാണ്, അത് സാഹോദര്യം നൽകുന്നവരാണ്. അവരാണ് ആര്? ഒരു മനുഷ്യനെന്ന് പറയുന്നത്. മൃഗങ്ങളെന്ന് പറയുമ്പോൾ അവര് ജന്മവാസനയുടെയും തൃഷ്ണയുടെയൊക്കെ പേരിലാണ് മൃഗങ്ങൾ ജീവിച്ചു പോകുക. പക്ഷെ മനുഷ്യനെന്ന് പറയുമ്പോൾ അവന്റെ ചിന്ത കൊണ്ട്, ദൈവം നൽകിയ അവന്റെ വിവേകം കൊണ്ട്, ബുദ്ധി കൊണ്ട് കാര്യങ്ങളെ വിലയിരുത്തി ഒരു യഥാർത്ഥ മനുഷ്യനായിട്ട് മാറുമ്പോൾ നമ്മൾ വിശുദ്ധരാകുവാനായിട്ട് സാധിക്കുകയാണ്. ഈ റമദാൻ ആചരിക്കുമ്പോൾ 27-ാമത്തെ സായനത്തിലേക്ക് എത്തുമ്പോൾ നമ്മളൊരു നല്ല മനുഷ്യനായിട്ട് മാറുവാൻ, ആ ഒരു നല്ല മനുഷ്യന്റെ ഗുണം അത് പ്രകടമാക്കുകയാണ് ഈ വള്ളക്കടവ് ഐക്യവേദി. എന്ന് വെച്ചാൽ അവിടെ ഇമാം പറഞ്ഞതുപോലെ ഈ പരിസരത്ത്, ഈ പ്രദേശത്ത് ആരും തന്നെയും പെരുന്നാൾ അവസരത്തില് പട്ടിണി കിടക്കുവാനായിട്ട് പാടില്ല. പെരുന്നാളിൽ നിന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കഴിയുമ്പോൾ ഐക്യവേദിക്ക് ഈ പ്രദേശത്ത് ആരും ആഹാരം കഴിക്കാതെ രാത്രി ഉറങ്ങുവാനായിട്ട് ഒരു രാത്രി പോലും കടന്നു പോകാത്ത ഒരവസ്ഥ ഈ ഐക്യവേദി വഴി സംജാതമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നന്മ നേർന്നുകൊണ്ട്, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ ഐക്യവേദി വീണ്ടും പുരോഗതിയിലേക്ക് ദൈവം നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവിധ മംഗളങ്ങളും.
ലത്തീഫ. സി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ തിരുവനന്തപുരം പാർലമെന്റ് മത്സരിക്കുകയാണ്.
ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ പ്രവാസി ബന്ധു എസ് അഹമ്മദ്, ഈ മഹനീയ കർമ്മം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു പോയ പാളയം ചീഫ് ഇമാം ശ്രീ സുഹൈബ് മൗലവി, ഏറ്റവും ആദരണീയനായ മുന്നിലെ പാതയിലേക്ക് കൊണ്ടുവരുന്നതിന് സാമൂഹ്യപരമായും സാംസ്കാരികപരമായും ഒട്ടനവധി പ്രവർത്തനം നടത്തി വന്ന ഒരു സംഘടനയാണ്. വള്ളക്കടവ് പ്രദേശത്തെക്കുറിച്ച് പറയുമ്പോൾ പല സാംസ്കാരിക ജീവകാരുണ്യ സംഘടനകളുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വിദ്യാഭ്യാസ മേഖലയിലും ഊന്നൽ നൽകിക്കൊണ്ട് നടത്തുന്ന ഒരു പ്രവർത്തനമാണ് ഈ ഐക്യവേദിയിലേതെന്ന് പറയാൻ വളരെയധികം സന്തോഷമുണ്ട്.
കൊണ്ട് വിശദീകരിച്ച് ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. കാരണം നോമ്പ് തുറ അവസാനിക്കാൻ സമയമായി വരികയാണ്. അതുകൊണ്ട് എത്രയും വേഗം ഈ യോഗം അവസാനിപ്പിച്ച് മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ സന്നിഹിതരായ എല്ലാ ആളുകൾക്കും, വിശിഷ്യ അധ്യക്ഷ പദവിയിലിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരായ നേതാക്കന്മാർക്ക് എല്ലാവർക്കും അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
അടുത്തതായി നമ്മുടെ ബഹുമാനപ്പെട്ട
ഡോക്ടർ എസ് അഹമ്മദ് ഇവിടെ ഈ മതസൗഹാർദ്ദ പരിപാടിയിൽ പങ്കെടുക്കുന്ന.
ബഹുമാന്യരെ, വളരെ സന്തോഷമുണ്ട് നിങ്ങളോടൊപ്പം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഈ സന്തോഷത്തിലും ഈ ചടങ്ങിലും പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. ഇവിടെ ഈ സ്ഥാനാർത്ഥികളുടെ ഒരു സംഗമം കൂടിയാണ് ഉദ്ദേശിച്ചിരുന്നത്. തീർച്ചയായിട്ടും മറ്റ് സ്ഥാനാർത്ഥികൾ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. വളരെ അപകടം നിറഞ്ഞൊരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാവർക്കും അറിയാം. അങ്ങേയറ്റം നമ്മളെ ആശങ്ക ഉണ്ടാക്കുന്ന പലവിധ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ കിറ്റ് വിതരണത്തോടനുബന്ധിച്ച് ഇവിടെ പറയുകയുണ്ടായി, വളരെ സാധാരണക്കാരായ ജനങ്ങളാണ്. നമ്മൾ എത്രയോ കാലമായി സാധാരണ ജനങ്ങളായി വളരെ തുച്ഛമായി കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിച്ചു പോകുന്ന ആളുകളാണ്. പക്ഷെ നമുക്ക് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കാൻ, ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റുന്ന ഒരു അന്തരീക്ഷം നിലവിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം കൂടെയുണ്ട്. പ്രത്യേകിച്ചും വിലക്കയറ്റം, ചാർജ് വർധനവ്, നമ്മുടെ കുട്ടികൾക്ക് മാന്യമായ തൊഴിൽ കിട്ടാത്ത ചെറുപ്പക്കാർ റഷ്യൻ യുദ്ധമുഖത്തേക്ക് ജോലി എന്ന് പറഞ്ഞ് പോകാൻ നിർബന്ധിതമായിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളായ ചെറുപ്പക്കാർ അവർ AK-47 തോക്കെടുത്ത് ബോംബ് ശരീരത്തിൽ കെട്ടിവെച്ച് യുദ്ധമുഖത്തേക്ക് തൊഴിൽ.